ത്തിന്റെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ആ കോള് രണ്ട് ദിവസമായിട്ട് ആ കോളില്ല. പിന്നെ പിന്നെ ഞാൻ രണ്ട് കിലോമീറ്റർ നടക്കാനാ ചേട്ടൻ എന്തൊക്കെയാ പറയണേ, ഇത്രയൊക്കെയാ ഉള്ളത്. അപ്പോൾ കോളേജിൻ്റെ ആർച്ചാണ് ഇത് കേട്ടോ, നമ്മുടെ കോളേജിൻ്റെ ആർച്ച്. ഇവിടുന്ന് നേരെ ഒരു രണ്ടര കിലോമീറ്റർ പോയാൽ മെഡിക്കൽ കോളേജായി.
വണ്ടി അതിൽ പോവോ?
ആ കയറി പോവാറുണ്ട്.
ഞാൻ പോകില്ല. നീ ഇതൊക്കെ ടാർ ചെയ്യാൻ തന്നെ.
അതൊക്കെ ഇളകി പോയതാ.
ഞാൻ അവിടെ നിർത്തിയാ പോരെ?
അല്ല, അങ്ങോട്ട് ഇറ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. ആ ഇറങ്ങാൻ പറ്റും.
അവിടെ അടച്ചിട്ടേക്കോ, അടച്ചിട്ടേ അടച്ചിട്ടേക്കോ.
ഇല്ലേ? ആര് പറഞ്ഞു? തുറന്നിട്ടേക്കുവാ, തുറന്ന്
ഇവിടെ അവിടെ ഇടിച്ച് കയറണമെന്ന് എനിക്കാ.
പോ ഒന്ന്.
എന്താ ഇത്?
ഇത് എങ്ങനെ ഇടിച്ച?
ആ ആ താണ്ട ഇറങ്ങിയിട്ട് ഇടിച്ച് കയറി വന്നു. അടി ഫ്രണ്ട് മുട്ടും.
അപ്പൊ
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നിപ്പോ എങ്ങനെ മാറണേ? മറ്റേ പാത്രം അവിടെ ഇരിക്കല്ലേ?
ഈ പാത്രത്തിനകത്തേക്ക് എടുക്കാം. ഇതല്ലേ ഇത്ര നാൾ വാർത്തോണ്ടിരുന്നെ.
ഇതിനകത്താ എന്നാ വെള്ളം പോ- ഇത് ചാടില്ല, പുറത്ത് ചാടൂലേ?
ഉം അതൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ കുക്കിംഗ് ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ചേട്ടനാണ് ഇന്നത്തെ ചോറ് വറക്കൽ. കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ട് ചോറിനെ അങ്ങ് വാർത്തിട്ടു. ഇതാ മുട്ട പൊരിച്ചത്, കടച്ചക്ക ഒലത്തിയത്. ഇതിന് വേറെ നാട്ടിൽ വേറെ പേരാട്ടോ പറയണത്. എനിക്ക് എനിക്കിതിൻ്റെ പേര് പറയാൻ അറിയില്ല.
ഒരു പേപ്പർ ഒരു പേപ്പർ എന്തേ? ഏ ഒരു പേപ്പർ എന്തേ?
ശീമച്ചക്ക എന്നൊക്കെ പറയുന്നു തോന്നണം. ഒരു പേപ്പർ രണ്ടും അവിടെ ഉണ്ടായിരുന്നു,
എവിടെ കിടക്കും?
നിലത്ത് ചാടിപ്പോയതാ. യെസ്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ മീൻകറിയുടെ ബാക്കി അവശിഷ്ടങ്ങൾ. അയ്യോ
സാരല്ല, പോട്ടെ. ഉണ്ടോ?
കൊച്ചേ, ചോറൊന്നും അങ്ങനെ കളയല്ല മോളെ.
എന്നോട് തന്നെ പറഞ്ഞു കേട്ടോ.
മോളിൽ നിർത്താലോ മറ്റേ പാത്രം, മറ്റേ ഓട്ടപാത്രം.
ഏത് പത്രം വേറെ ഉണ്ടോ?
ആ
എന്നാ പിന്നെ അതേ.
പൊക്കം കുറവാന്ന്.
ആ അങ്ങനെ
ആ ഉണ്ട്. എന്നാ
നിൽക്കാവേ. ആ അതുണ്ടല്ലോ.
ഇത് നമുക്കൊരു കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇതിനകത്തേക്ക് വല്ല ആ ചോറ് മാറ്റിയിട്ട് അതിനകത്തേക്ക് വാർത്താൽ മതിയായിരുന്നു. ബുദ്ധി പോയില്ല. ഈ ബുദ്ധി എന്തിയാ ദാസാ നേരത്തെ തോന്നാത്തെ? ബിജുമേനോൻ, നമുക്ക് രണ്ടുപേർക്ക് കൂടെ ഒരു ദിവസം റീൽ ചെയ്യണേ. ഞാൻ കെ പി എസ് ലളിതയാവാൻ ചേട്ടൻ ബിജുമേനോൻ ആയിക്കോ.
തമ്പുരാനെ.
മറ്റേ സിനിമയിലെ വെള്ളിമൂങ്ങ.
ഉം. ഉം.
ഏ കല്യാണക്കാരത്തി നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്.
അതെന്ത് ചോദ്യം അമ്മച്ചി പറയണേന്ന്? ഉഴപ്പോ എനിക്കോ? ആ ചോറ് വേണമെങ്കിൽ ഇപ്പൊ ഇപ്പത്തേക്ക് എടുക്കാം അല്ലേ? അല്ല ചേട്ടാ, ചോറ്റുപാത്രത്തിലേക്കൊക്കെ എടുക്കാം, പട്ടിക്കുഞ്ഞിനും കൊടുക്കാം.
എന്താ എല്ലാം കൊടുക്കണം, എല്ലാം കൊടുത്തിട്ട് പോകണം. ഇല്ലെങ്കിൽ പിന്നെ ഇന്നിപ്പോൾ ഞാൻ തന്നെ എപ്പോഴും വന്നെ എനിക്ക് തന്നെ അറിയാൻ പോണം.
ഞാൻ എപ്പോഴാണെന്ന് എനിക്കറിയാലോ, മൂന്നമ്പതിന് കോളേജ് വിടും. Yes, it's me. രാവിലെ ഞാൻ ഏത്തപ്പഴം തിന്നിട്ട് പോകും. ആ,
എന്നാ പിന്നെ രണ്ടോ കൊടുക്കാൻ പോണം.
എനിക്ക് പുഴുങ്ങണേക്കാൾ ഇഷ്ടം പച്ചയാ. മുട്ട, ഏത്തപ്പഴം, പിന്നെ കടച്ചക്ക എന്ന് പറയുന്ന സാധനം എന്തോ ഈ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളിങ്ങോട്ട് ഇതിന് കടച്ചക്ക എന്നാ പറയണത്. ചിലർ ചീമച്ചക്കാന്നോ എന്നൊക്കെ പറയാറുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് റംബൂട്ടാനും നാരങ്ങ
നോക്കാം. ഞാൻ
മാക്കു.
ഗൗരവം നോക്കാം.
ഞങ്ങൾക്ക് അങ്ങനെ ഗൗരവമൊന്നുമില്ല, ഞങ്ങൾ നല്ല പിള്ളേരാ. പറഞ്ഞു കൊടുക്കടാ. ആ അച്ചിള അച്ചിള.
എവിടെ
ഇപ്പൊ ഞാൻ കാലും കൊണ്ട് തോണ്ടിയില്ല അത്.
ഇതെന്നെ
തുള്ളി കളിക്കണ കുഞ്ഞു പുഴു, തടി മറയണ കുഞ്ഞു പുഴു, തുള്ളി കളിക്കണ കുഞ്ഞു പുഴു, തുള്ളി കളിക്കണം തുള്ളി കളിക്കണം, ചാടി മറയണം തുള്ളി പുഴു. അവന് മേത്തേക്കൊന്ന് തുള്ളണം, എന്നിട്ട് അവൻ ഇറങ്ങി വരുവുള്ളൂ. അത് അവന് ഇഷ്ടം. കണ്ടോ?
ആ ബിസ്ക്കറ്റ് ഉണ്ടോ? ഒരു ബിസ്ക്കറ്റ് തന്നെ,
ഏ
ഒരു ബിസ്ക്കറ്റ് നിനക്ക്.
അവന് ആദ്യം അപ്പി ഇടിപ്പിച്ചിട്ട് കൊടുക്കാം.
അത് കുഴപ്പമില്ല, നീ ഒരു ബിസ്ക്കറ്റ് എടുക്ക.
ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ നോർമൽ ബിസ്ക്കറ്റാ നമ്മൾ തിന്നണ.
ആ ആ പിന്നെ അല്ലേ
കുക്കീസാ, യൂണിബിക്. അയ്യോടാ, എന്നിട്ട് ഇങ്ങനൊക്കെ
കിട്ടിയോ? അത് ശരി.
എന്നാ
എന്നാ
എന്നാടാ എനിക്കിട്ട് നോക്കണേ. ഒറ്റ ഓട്ടം ഉണ്ട് ഇവൻ വലിച്ചിട്ട്
അവിടെ ആ ആ അത് തന്നെ. ആ
എത്തൂലാന്ന്. അയ്യോടാ, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടല്ലോ അവന്.
ആ ആ
ഇപ്പഴാ കൊച്ചിന് ബുദ്ധി വന്നെ. ചവിട്ടി നിന്നാ മതിന്ന് ബുദ്ധി വന്നത്.
ഇനി തീർന്നു. ഇല്ല, അമ്മ തന്നില്ല. വേറെ തന്നോ നിനക്ക്? അമ്മ ദാ അമ്മയ്ക്ക് നല്ല സ്നേഹമല്ല.
ആ ദേ, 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 മുറുക്കാൻ പിടി, വലിക്കും, വീഴും ചെന്ന. ആ നമ്മള് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ദേ കോളേജിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ ഇന്നതേ കുറച്ച് പൂവൊക്കെ വാങ്ങാൻ പോവാണേ. നമ്മുടെ അമ്മച്ചിയുടെ ആ, ബാക്കിയുള്ള ആ, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇന്നാണ് കേട്ടോ, ഏഴ് നടത്തുവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കല്ലറയിലേക്ക് വേണ്ടിയിട്ടും വീട്ടിലേക്കൊക്കെ ആയിട്ടുള്ള പൂവൊക്കെ വാങ്ങാനായിട്ട് ചേട്ടൻ പോവാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മച്ചി ആരാന്ന്. ചിലർക്കൊക്കെ അറിയായിരുന്നു ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണെന്നുള്ള കാര്യം. ഫ്രണ്ട്സ് നാട്ടിലില്ലാത്തതുകൊണ്ട് ചേട്ടനാണ് അമ്മച്ചിക്കുള്ള മരുന്നൊക്കെ അവിടെ എത്തിച്ചു കൊടുത്തോണ്ടിരുന്നത്. അവിടെ ഒരു ഹോം നേഴ്സ് ഒരു ചേച്ചി അമ്മച്ചീനെ നോക്കാനായിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് അമ്മച്ചി കിടപ്പായിരുന്നു കേട്ടോ. പൂർണ്ണമായിട്ടൊരു മൂന്ന് വർഷമായിട്ട് പൂർണ്ണമായിട്ടും കിടപ്പായിരുന്നു. അപ്പോൾ അമ്മച്ചി അങ്ങനെ അമ്മച്ചി ആ, അങ്ങ് പോയി.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. എപ്പോഴാ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കുവേ ആ ഓടി ആ റൂമിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരിക്കും എപ്പോഴും. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ആ വീട്ടിലേക്കുള്ള വഴിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമം. ചില സമയത്തൊക്കെ അമ്മച്ചി മരിച്ചു പോയിട്ടില്ലെന്നൊക്കെ ഓർക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒത്തിരി മാറ്റങ്ങൾ വന്നു ആ അമ്മച്ചി പോയതോടുകൂടി. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം ആ ചേച്ചിയുടെ ഫോൺ കോള് ചേട്ടൻ്റെ കയ്യിലേക്ക് വരും. ആ മരുന്ന് ഈ മരുന്ന് അത് വേണം, സോഡിയത്തിൻ്റെ അത് അതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ആ കോള് രണ്ട് ദിവസമായിട്ട് ആ കോളില്ല. പിന്നെ എല്ലാ ബർത്ത്ഡേക്ക് രാവിലെ അഞ്ചര ആറ് മണിക്കുള്ളിൽ അമ്മച്ചി വിളിച്ചിരിക്കും, ഹാപ്പി ബർത്ത്ഡേ മോനെ എന്ന് പറയും. ഇനി അങ്ങനെ ഒരു കോളില്ല. അല്ലെങ്കിൽ അമ്മച്ചിയുടെ ഫോണിൽ നിന്നുള്ള കോള് വിളിക്കും. അമ്മച്ചി കിടപ്പൊക്കെ ആയിരുന്നെങ്കിലും അങ്ങനെ അങ്ങനെ എൺപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഓർമ്മക്കുറവോ കാര്യങ്ങളോ ഏറ്റവും കൂടുതൽ മെമ്മറി പവർ ഉള്ള ഒരാളായിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മെമ്മറി പവർ കേട്ടോ. എല്ലാവരെയും വിളിക്കും, എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തും. ഏറ്റവും കൂടുതൽ വിശുദ്ധ കുർബാന കണ്ടിട്ടുള്ളത് അമ്മച്ചിയാന്ന് പറയും. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും ടി വിയിൽ കുർബാനയായിരിക്കും, ശാലോം ടി വിയിലെയോ അങ്ങനെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ചാനലിലേക്ക് കുർബാന ഇങ്ങനെ കണ്ട് എപ്പോഴും വേറെ ചാനലൊന്നും വെക്കാറില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഒരുപാട് വേദന അനുഭവിച്ചു കേട്ടോ, ഒത്തിരി വേദന അനുഭവിച്ചു, സത്യത്തിൽ ഒത്തിരി വേദന അനുഭവിച്ചു. പക്ഷെ നല്ല മരണമായിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അധികം കിടന്നുമില്ല, അന്ന് ഉടനെ തന്നെ മരിച്ചു. നല്ല മരണമായിരുന്നു. ഞങ്ങളിവിടെ ചെന്നപ്പോഴത്തേക്കും ആള് പോയി. അപ്പം അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചു അമ്മച്ചിയെ കുറിച്ച്. ചേട്ടൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അമ്മയാ, ഏറ്റവും അടുത്ത. ഇവരെപ്പോഴും പറയും ഒരു മുപ്പത്തെട്ട് കൊല്ലത്തെ കണക്ക്, ഇനി ഒരു മുപ്പത്തൊമ്പത് കൊല്ലത്തെ കണക്ക് പറയും. അടുത്ത വർഷത്തിലേക്ക് കടന്ന് ഇനി മുപ്പത്തെട്ട് വർഷം, ഇനി മുപ്പത്തൊമ്പത് വർഷത്തെ കണക്ക് പറയാൻ പറ്റും.
അങ്ങനെ പിന്നെ എന്നാ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ കേട്ടോ, എനിക്ക് പിറക്കാതെ പോയ മോനാണ്, അത് എല്ലാവരോടും പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അമ്മച്ചിക്ക് ഒമ്പത് മക്കളാ, ഒമ്പതല്ല പത്ത് മക്കളാണ്. കഴിഞ്ഞ ദിവസം അച്ഛനവിടെ പ്രസംഗമൊക്കെ പറഞ്ഞിട്ടോ. ഞാൻ നമ്മുടെ ചാനലിൽ അതിന്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്, അമ്മച്ചിയുടെ ഫ്യൂണറിന്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. ഞാൻ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീഡിയോ ഒന്നും ഇട്ടുമില്ല, അതുകൊണ്ട് ലോങ് വീഡിയോസിലേക്കൊന്നും പോകാതെ ഒന്നും ഇരുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ കുറേ ഒത്തിരി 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 മാറ്റങ്ങൾ സംഭവിച്ചു, ഒത്തിരി മാറ്റങ്ങൾ ആ ഒരു വേർപാട് കൊണ്ടല്ലേ, അല്ലേ?
ആ
ആ ഒരു കോൾ എപ്പോഴും വന്നോണ്ടിരുന്നത്. സുജാത ചേച്ചി വിളിക്കുമ്പോഴും മരുന്നിൻ്റെ കാര്യം പറഞ്ഞ് വിളിക്കും. പിന്നെ ആ ചേച്ചിക്ക് ഫുഡ് വെച്ച് കൊടുക്കാൻ വേറൊരു ചേച്ചി വരാറുണ്ട്. അപ്പം അത് ഇങ്ങനെ പച്ചക്കറിയുടെ ഒക്കെ ലിസ്റ്റൊക്കെ ഇടും. അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു തിരക്ക് ചേട്ടനില്ല. ഈ ചേട്ടൻ എപ്പോഴും തിരക്കായിരുന്നു, അമ്മച്ചിയുടെ അടുത്ത് വേണം അമ്മച്ചിയുടെ അടുത്ത് വേണം എന്നും പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ദേ നമ്മളിവിടെ ഞാൻ കോളേജ് ബസ്സേ പോയില്ല കേട്ടോ. ചേട്ടൻ്റെ പേർക്ക് കോളേജിൽ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞു. ഇതാ അപ്പത്തേ തൊടുപുഴയിലാണെങ്കിൽ നല്ല വെള്ളമായി കേട്ടോ, മൊത്തത്തിൽ വെള്ളമായി. മഴയായിരുന്നേ. കണ്ടോ
നേരത്തെ ആ വണ്ടി വെള്ളം തെറിച്ചു.
ആരുമേത്ത്
ആ ഒരു കാറുകാരൻ സ്പീഡ് കൂട്ടി ആവും. ആ പുള്ളി ജോലിക്ക് പോണ
അത് കോട്ടിട്ടിട്ടില്ലേ?
ഏ നടന്നു പോരുവന്ന്.
ആ അത് കഷ്ടമാ. അത് അത് ചട്ടത്തറ കാണിച്ച കാറുണ്ടെന്നും പറഞ്ഞോണ്ട് എല്ലാവരും മേത്തൊക്കെ വണ്ടി തെറിപ്പിക്കാൻ പറ്റുമോ? ഇത് എവിടെയാ ഈ പൂവ്? ഉമ്മച്ച ഫ്ലവറിലല്ലേ?
മുകളിൽ പോണം.
ആ ഇവിടെയാണോ? ഈ കടയുടെ അടുത്താ, മുണ്ടത്താനത്ത്
ഇവിടെ ഒന്നല്ല, മുകളില മുകളില മുകളില
സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള.
സ്റ്റാൻഡൊക്കെ പറയാം. പുതിയ സ്ഥലത്താണ്.
ആ ഇത് ഈരാറ്റുപേട്ടയ്ക്ക് പോണ വഴിയാണ് കേട്ടോ. അങ്ങോട്ട് ദാ ഈരാറ്റുപേട്ടയ്ക്ക് പോണ വഴി. ഇതേതാ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ, ഇപ്പം പറഞ്ഞ അമ്മച്ചിയുടെ മൂത്ത മോൻ്റെ ചേട്ടൻ്റെ കട ഷോപ്പാണ് കേട്ടോ അത്, മെഡിക്കൽ സ്റ്റോറ്. പറ പറഞ്ഞങ്ങ് കൊടുക്കുക.
എന്താ
ജോർജ് കുട്ടിച്ചേട്ടൻ്റെ ചേട്ടൻ്റെ കടയാണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഭാര്യയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്.
ഭാര്യയുടെ ചേട്ടത്തിയുടെ
ചേട്ടൻ എന്ന് പറഞ്ഞാൽ അവർ ക്ലാസ്മേറ്റ്സ് ആണ്, അവർ കോളേജ് മേറ്റ്. ഭയങ്കര കട്ട ചങ്കുകളവർ, കൂട്ടുകാരാ. അപ്പൊ ഇത് നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി അങ്ങ് ചെന്ന് താഴേക്ക് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങും. നേരെ അങ്ങ് പോയി നമ്മൾ പാലാ റോഡിലേക്കും പോയി ഇറങ്ങും.
പോയില്ല പോയില്ല.
അതിനാ ഏ അല്ല അങ്ങോട്ട് പോണില്ല, ഞാൻ പറഞ്ഞു കൊടുത്തതാ.
ഈ കടയാ, ഈ കടയാ.
പിന്നെ നമ്മൾ ഈ വഴി നേരെ അങ്ങ് ചെല്ലുമ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ്റെ ആശീർവാദ് സിനിമാ തിയേറ്റർ. ഞാൻ വരുന്നില്ല കേട്ടോ, ചുമ്മാ മഴയല്ലേ. അപ്പം ഇതാ നമ്മൾ പൂക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു മുല്ലപ്പൂ വാങ്ങി തല വെക്കാം ചുമ്മാ രസത്തിന്.
ഒട്ടും ചുമ്മാ രസം വേണ്ട കേട്ടോ.
അതിനാ ചേട്ടന് ഭയങ്കര വിഷമം അമ്മച്ചി മരിച്ചിട്ട്. അപ്പം ഞങ്ങൾ അവസാനം അമ്മച്ചിക്ക് സെമിത്തേരിയിൽ വെച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അന്ത്യചുംബനം നൽകുമല്ലോ, എന്നിട്ട് കൊടുത്തിട്ട് വന്നപ്പോൾ ഞാൻ ഇപ്പം ചേട്ടൻ നിന്നിട്ട് വിങ്ങുക, ഇങ്ങനെ വിങ്ങി കരയുക, ഉള്ളിലിങ്ങനെ കരയുക. നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും ചേട്ടന് ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര വിഷമം. ആ ചേട്ടൻ്റെ ബൊക്കയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഏത് ഡോറാ? ഞാനാണെങ്കിൽ ഓടി പടച്ച് പോരുക ചെയ്ത്, ഒന്നും ചെയ്തില്ല. മുഖമൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കും, ക്രിസ്റ്റൽ ക്ലിയർ. നോക്കോ.
എനിക്ക് നോക്കാൻ സമയമില്ല മച്ചാ.
എനിക്ക് ലീവ് കിട്ടൂല കേട്ടോ, അതുകൊണ്ട് ഞാൻ എനിക്ക് പള്ളിയിൽ പോകാനും പറ്റൂല. നമ്മൾ നേരത്തെ രണ്ട് ലീവ് എടുത്തിരുന്നു, ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എടുക്കേണ്ടി വന്നാലോ. അപ്പോൾ എപ്പോഴെപ്പോഴും ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കോളേജിൽ ക്ലാസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പിള്ളേരൊക്കെ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതാ തൊടുപുഴ കുറേ കടകളൊക്കെ ഉണ്ട്. ആ ഇതാ രാവിലെ ബസ്സൊക്കെ പോകുന്നുണ്ട് കണ്ടോ. നമ്മളങ്ങനെ തിരിച്ച് ഇപ്പൊ വന്ന വഴിയെ തന്നെ തിരിച്ചു പോകുക. ആ റൈറ്റ് സൈഡിലേക്ക് ഇതാ വണ്ടിയൊക്കെ പോകുന്നതാണ് ഈരാറ്റുപേട്ട റോഡ്. ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന നമ്മുടെ K S R T C സ്റ്റാൻഡിൻ്റെ മുൻവശവും പിന്നെ അങ്ങ് ഗാന്ധി സ്ക്വയറിലേക്കൊക്കെ പോകും നമ്മുടെ തൊടുപുഴ. ഇത് കണ്ടോ, നമ്മൾ തൊടുപുഴക്കാർക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റൊക്കെ ഉണ്ട്. ആൾക്കാരാണ് പണ്ട് തൊടുപുഴയിലാന്ന് പറയാ പറഞ്ഞ, ഇടുക്കി ജില്ലയിലാന്ന് പറയുമ്പോ എങ്ങനെ വന്നേ, വള്ളിയെ തൂങ്ങിയാണോ വന്നേന്ന്. ഫ്ലാറ്റ് സമുച്ചയങ്ങളും കല്യാൺ ജ്വല്ലറി, മലബാർ ഗോൾഡ്, ഭീമ, പിന്നെ ജോസ്കോ തുടങ്ങിയ ഫേമസ് ആയ സ്വർണ്ണക്കടകളും തുണിക്കടകളും, പുളിമൂട്ടിൽ സിൽക്സ്, മഹാറാണി, കല്യാൺ സിൽക്സ്, പിന്നെ ഏതൊക്കെയാ ചേട്ടാ പറ ചേട്ടാ, സീമാസ്, അങ്ങനെ ഫേമസ് ആയ എല്ലാ കടകളും ഒക്കെയുള്ള നമ്മുടെ സ്വന്തം തൊടുപുഴ. അതായത് ഇടുക്കിക്കാരുടെ മെട്രോ സിറ്റിയാണ് തൊടുപുഴ. അല്ല ചേട്ടാ, ഇടുക്കിയിലെ ഏറ്റവും വലിയ, ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ടൗൺ തൊടുപുഴയല്ലേ?
അതെ, എല്ലാം എല്ലാം ഉള്ള
അതുപോലെ മൈജി, ഓക്സിജൻ പോലെയുള്ള മൊബൈൽ ഷോപ്പുകളും, അതുപോലെ Baby Memorial Hospital, Saint Mary's hospital, Holy Family ഹോസ്പിറ്റൽ.
അല്ല, ഹോസ്പിറ്റൽ വെച്ച് നോക്കുമ്പോൾ മൊത്തം ഇടുക്കി ജില്ലയിൽ മൊത്തം നോക്കുമ്പോൾ എല്ലാം തികഞ്ഞ തൊടുപുഴയാണ്.
ആ
കാരണം എത്ര വലിയ ഹോസ്പിറ്റൽ, കട്ടപ്പന എത്ര ഇല്ല.
ആശുപത്രിയിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ വരണമെങ്കിൽ തൊടുപുഴ വരണം, ഇടുക്കിയില്.
തൊഴിൽ മന്നം തൊഴിൽ എത്രയുണ്ട് ഇപ്പം?
ആ സ്മിത മെമ്മോറിയല്.
ഏ ആ ചാഴിയാട്ട്, ആ ബേബി മെമ്മോറിയൽ, പിന്നെ saint Mary's മുതൽ Holy family, ഏ അതൊക്കെ മെയിൻ വലിയ വലിയ ഹോസ്പിറ്റലാണ്.
ആ ആ saint Mary's holy family. ദാ അൽഫോൻസ് ഐ ഹോസ്പിറ്റല്, വലിയ ഹോസ്പിറ്റലാണ് ഇത്, കണ്ണിൻ്റെ തന്നെ. അതങ്ങനെ അങ്ങ് പോയിട്ട് അങ്ങ് ബാക്കിലേക്കും കൂടെ ഉണ്ട്.
കട്ടപ്പന എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലിലുള്ളൂ, വലിയൊരു ഹോസ്പിറ്റലില്ല. കട്ടപ്പനക്കാർക്കൊക്കെ തൊഴിലേക്ക് പോകണം എളുപ്പം കോട്ടയം പോവാം,
ആ ശരിയാ, അത് വാഗമൺ വഴിയല്ലേ പോണേ.
പെട്ടെന്ന് കുട്ടിക്കാനം പോകും.
കുട്ടിക്കാനം,
പിന്നെ അല്ലെങ്കിൽ മുണ്ടക്കയം, മുണ്ടക്കയം ഒരുവിധം വലിയ നല്ല, അത് വേറെ ഇടുക്കിയാണല്ലോ,
മുണ്ടക്കയം കോട്ടയല്ലേ.
കോട്ടയം ഡിസ്ട്രിക്റ്റാണ് മുണ്ടക്കയം. കൃത്യമായിട്ട്
കണ്ണാടി ചില്ലൊത്ത പെണ്ണാളല്ലേ. Thodupuzha Newman college, M G U C ടിയുടെ B Ed college, B Ed teaching training institution. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെ വിദ്യാഭ്യാസ ആസ്ഥാനം തൊടുപുഴയാണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്.
അല്ല, ഇടുക്കി ജില്ലയുടെ അതെയോ?
ആ ഇതാ തൊടുപുഴയാ.
അതെ, അതെനിക്കറിയാം.
ഡി ഒ ഇരിക്കണത്, ഡി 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 ആ
ജില്ലയ്ക്ക് ഒന്നേ ഉള്ളോ? ഒരു ഒരു ഡി ഒ ഉള്ളോ?
ആ ഡി ഡി ആ
ആ ഡി ഡി ഉള്ളോ? ഈ ഈ ഇടുക്കി ജില്ല മൊത്തം സ്കൂളിന് വേണ്ടി.
ആ യെസ്, അതെ അതെ, ഡി ഡി ഓഫീസ് ഇവിടെ തൊടുപുഴ.
അല്ല, എനിക്കറിയാൻ പാടില്ല അതിനെപ്പറ്റി. ആ തൊഴിൽ അതെനിക്കറിയാം.
ഡി ഡി. അങ്ങനെ നമ്മൾ മങ്ങാട്ട് കവല, ഇതാണ് മങ്ങാട്ട് കവല ബസ് സ്റ്റാൻഡ്. പണ്ടൊക്കെ പണ്ടപ്പള്ളിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇവിടെ വരെ പണ്ടപ്പള്ളി ബസ് വരുമായിരുന്നു. ഇതെന്തുവാ ഏല? അത് എന്നായാലും ആ ചേട്ടൻ കൊണ്ട് ഇറക്കണം.
നോക്കില്ല, വണ്ടി ഓടിക്കുമ്പോൾ
അപ്പോൾ ദാ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് കോളേജിലേക്ക്, അങ്ങോട്ട് പോകുന്നത് നമ്മൾ വീട്ടിലേക്ക്. നമ്മളിപ്പോൾ ദാ ഇങ്ങോട്ട് പോകുന്നത് മുതലക്കടം പള്ളിയുടെ കുരിശുപള്ളി കണ്ടോ? മുതലക്കടം പള്ളി പോലെ തന്നെയാണ് കേട്ടോ കുരിശുപള്ളിയുടെ ആ ഒരു ഇത്.
ശുതുക്കപ്പന.
വി പി എസ് ആറിൻ്റെ ഫർണിച്ചർ ഗാലറി ഇതാ. എപ്പോഴും പരസ്യം വരില്ലേ മങ്ങാട്ടുകവലയിൽ ഒരു ഫർണിച്ചർ ഉണ്ടെന്നും പറഞ്ഞ്.
ആ അതെ, ഇതാ അല്ലേ?
ആ അങ്ങനെ നമ്മൾ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കോളേജ് ബസ് ഇപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുമായിരിക്കും, കടന്നു പോയിട്ടില്ല. K L thirty eight.
ഞാൻ വഴി തീരെ മോശമാണോ മുതൽപ്പെടോ?
ആ അതെ അതെ, തീരെ മോശം, അത് തീരെ മോശം.
ആരാ പറഞ്ഞ? ആരാ പറഞ്ഞ?
ഞാൻ നാളെ ഓട്ടോറിക്ഷ വിളിച്ചോണ്ട് പോയതല്ലേ.
പോവാ, അത് ഓട്ടോറിക്ഷ അല്ലേ, കാറാകുമ്പോഴോ?
ആ കാറാണേലും അതെ, ഈ സ്റ്റാർട്ടിങ്ങില് വലിയ കിടങ്ങാ.
അതെനിക്കറിയാം.
കോളേജിന്റെ അങ്ങ് എത്ത വരെ വേണമെങ്കിൽ നമുക്ക് കാണാം. ഇവിടെ മുതലേ തന്നെ കണ്ടോ ആ കെട്ടിടങ്ങളെല്ലാം റെന്റിന് കൊടുക്കുന്നതാ.
ഇതോ?
പിള്ളേർ ദത് ദത് അക്കരെ കാണാം.
ആ ആ ആ
പിള്ളേരൊക്കെ ഹോസ്റ്റലാ ഹോസ്റ്റല്. ആ പിള്ളേരൊക്കെ കോളേജിലേക്ക് ഇത്രയും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലേ, പിള്ളേരൊക്കെ താമസിക്കും. നല്ല റെന്റാ. ചെറിയ ഇടിഞ്ഞു ചാടാറായ ഓടിട്ട വീടിന് വരെ ആറായിരം രൂപയാ വാടക. അത് അത് മുതലക്കട റോഡല്ലേ?
എന്തോ അതെവിടെ പോയി ചാടും?
ആ ആ അഞ്ജുവിൻ്റെ വീടിൻ്റെ അതിലെ ഹൈസ്കൂള്, ഗേൾസ് High school.
ആ ആ വഴി എങ്ങനെയുണ്ട്?
അതെനിക്കറിയില്ല, ഞാൻ അതിൽ പോയിട്ടില്ല.
വേണ്ട, സമയമില്ല.
എതിലേ പോണേ?
ഇതിലെ വരുള്ളൂ.
കോളേജിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തും കേട്ടോ. കാരണം ഈ സമയത്ത് വലിയ വണ്ടിയൊന്നുമില്ല. പുതുച്ചിറ എത്തി. പുതുച്ചിറ ശരിക്കും കോളേജ് ഇരിക്കണ പുതുച്ചിറയില.
ഇല്ല,
പെരുമ്പിള്ളിച്ചിറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പാ. അപ്പം ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ടൗൺ കേട്ടോ. കോളേജ് ടൗൺ എന്ന് പറയാം, ഹോം ടൗൺ എന്നൊക്കെ പറയും പോലെ നമ്മുടെ കോളേജ് ടൗൺ. അപ്പം ഈ ഭാഗത്തുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ വിദേശത്തൊക്കെ ഉണ്ടെങ്കിൽ മിസ്സിങ് നാട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടോളൂ.
ഇറക്കി വിടണം. ഇവിടെ ഇട്ടാൽ മതിയോ?
അപ്പുറത്ത് കൊണ്ടുകൂടെ കോളേജിൽ.
എവിടെ
പിന്നെ ഞാൻ രണ്ട് കിലോമീറ്റർ നടക്കാനാ. ചേട്ടൻ എന്തൊക്കെയാ പറയണേ, ഇത്രയൊക്കെയാ ഉള്ളത്. അപ്പോൾ കോളേജിൻ്റെ ആർച്ചാണ് ഇത് കേട്ടോ, നമ്മുടെ കോളേജിൻ്റെ ആർച്ച്. ഇവിടുന്ന് നേരെ ഒരു രണ്ടര കിലോമീറ്റർ പോയാൽ മെഡിക്കൽ കോളേജായി.
വണ്ടി അതിൽ പോവോ?
ആ കയറി പോവാറുണ്ട്.
ഞാൻ പോലില്ല. ഈ ഇതൊക്കെ ടാർ ചെയ്യാത്ത തന്നെ
അതൊക്കെ ഇളകി പോയതാ.
അവിടെ നിർത്തിയാ പോരെ?
അല്ല, അങ്ങോട്ട് ഇറ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. ആ ഇറങ്ങാൻ പറ്റും.
അവിടെ അടച്ചിട്ടേക്കോ, അടച്ചിട്ടേ അടച്ചിട്ടേക്കോ.
ഇല്ലേ? ആര് പറഞ്ഞു? തുറന്നിട്ടേക്കുവാ, തുറന്ന്.
ഒരു അവിടെ ഇടിച്ച് കയറണമെന്ന് എനിക്ക്
പോന്ന ഇത് എങ്ങനെ ഇടിച്ച?
ഉണ്ടോ ഇത്? ആ. ആ തവണ്ട ഇറങ്ങിയിട്ട് ഇടിച്ച് കയറി വരണം, അടി ഫ്രണ്ട് മുട്ടും.
അപ്പോൾ കോളേജിലെ വണ്ടികൾ നമ്മൾ കോളേജിൽ എത്തിയിട്ടാ ഞാനിവിടെ ഇറങ്ങാൻ പോവാണേ. അപ്പോൾ ദേ ഞാൻ കോളേജിലേക്ക് ഇറങ്ങും. അപ്പോൾ ദേ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing with streams. By.